Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ വെള്ളം കൊണ്ട് നല്ല അടിപൊളി ഒരു വട്ടയപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അരിപ്പൊടി, അര കപ്പ് തേങ്ങ, കാൽ കപ്പ് പഞ്ചസാര മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് തേങ്ങ വെള്ളം. തേങ്ങ കാലത്ത് പൊളിച്ചെടുത്ത തേങ്ങയുടെ വെള്ളമാണ്. അതിലൊരു ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് പുളിപ്പിച്ചെടുത്തത്. 1 കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചതിലേക്ക് അര കപ്പ് ചോറും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഞാൻ ഓവർനൈറ്റ് മുഴുവനും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാത്രത്തിലെ ഓയിലൊന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പകുതി മാവ് ഒഴിച്ചു കൊടുക്കുക. ഇഡ്ഡലി പാത്രം നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് ഇറക്കി വയ്ക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു കൊടുത്തിട്ട് മുന്തിരി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഇതായിട്ടുണ്ട്. നന്നായി ഒന്ന് ചൂടാറി വരട്ടെ. അങ്ങനെ ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. കത്തി കൊണ്ട് ഇതിന്റെ അരുവശമൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.